Once again, welcome back to my YouTube channel. So ഇന്ന് നമ്മൾ phrases use ചെയ്ത് എങ്ങനെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാം എന്നാണ് നോക്കുന്നത്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മെത്തേഡാണ്. ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുവാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. സോ ഇന്നത്തെ ആദ്യത്തെ ഫ്രേസ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മളിങ്ങനെ പറയത്തില്ലേ, എനിക്കിപ്പം സമയമില്ല. അതായത് എന്തെങ്കിലും ഒരു കാര്യം ഇല്ല എന്നുള്ള രീതിയിൽ പറയണം. നമുക്കറിയാം, ഉണ്ട് എന്ന് പറയണമെങ്കിൽ നമ്മൾ ഹാവ് എന്ന ഓക്സിലറി വേർബാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം ഇല്ല എന്ന് പറയാൻ, ഇപ്പം എനിക്കില്ല, I don't have, I don't have. ഇനി നമുക്ക് ഇങ്ങനെയാണ് പറയേണ്ടത്, എനിക്കിപ്പോൾ സമയമില്ല. അതെങ്ങനെ പറയും? അപ്പം എനിക്കില്ല എന്ന് പറയാൻ I don't have എന്ന് പറയുക. ഇപ്പോൾ സമയം അതെങ്ങനെ പറയും? Time right now. So I don't have time right now എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ സമയമില്ല എന്നാണ് meaning. I don't have time right now. ഇനി എനിക്ക് ഉത്തരമില്ല. ഉത്തരം എന്ന് പറയുന്നത് ആൻസർ എന്നാണ്. So I don't have the answer എന്ന് പറഞ്ഞാൽ എനിക്ക് ഉത്തരമില്ല എന്നാണ് meaning. I don't have the answer. ഇനി എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? I don't have any money. I don't have any money. എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല എന്നുള്ള മീനിങ് ആണ്. I don't have any money. ഇനി എനിക്ക് വേറൊരു വഴിയുമില്ല എന്നെങ്ങനെ പറയും? എനിക്കില്ല, I don't have, വേറെ വഴിയൊന്നും, അതെങ്ങനെ പറയും? എനി അതർ ചോയ്സ് എന്ന് പറയാം. So I don't have any other choice എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ വഴികളൊന്നുമില്ല എന്നുള്ള മീനിങ് ആണ്. I don't have any other choice. അങ്ങനെയാണെങ്കിൽ എനിക്ക് അനുവാദമില്ല എന്നെങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് നമ്മൾ പറയത്തില്ലേ, ഇനി മുതൽ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഇനി മുതൽ ചെയ്യുക, അതെങ്ങനെ പറയാം? ഇനി മുതൽ എന്ന് പറയുന്നത് ഫ്രം now on എന്നാണ്. ഫ്രം now on, ഇപ്പോൾ മുതൽ അല്ലെങ്കിൽ ഇനി മുതൽ എന്നുള്ള മീനിങ് ആണ്. അപ്പോൾ ഇനി മുതൽ ശ്രദ്ധിക്കുക, അതെങ്ങനെ പറയും? From now on be careful. From now on be careful. Be careful എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കുക എന്നുള്ള മീനിങ് ആണ്. From now on be careful. ഇനി മുതൽ നേരത്തെ വരിക, അതെങ്ങനെ പറയും? നേരത്തെ വരിക എന്ന് പറയുന്നത് കം ഏർലി എന്നാണ്. So from now on come early എന്ന് പറഞ്ഞാൽ ഇനി മുതൽ നേരത്തെ വരിക എന്നുള്ള മീനിങ് ആണ്. From now on come early. ഇനി മുതൽ എന്നും പഠിക്കുക, അതെങ്ങനെ പറയും? എന്നും പഠിക്കുക. എന്നും എന്ന് പറയാൻ നമുക്ക് ഡെയിലി എന്ന് പറയാം. So study daily. From now on study daily. From now on study daily എന്ന് പറഞ്ഞാൽ ഇനി മുതൽ എല്ലാ ദിവസവും പഠിക്കുക എന്നുള്ള മീനിങ് ആണ്. അങ്ങനെയാണെങ്കിൽ ഇനി മുതൽ നന്നായിട്ട് അധ്വാനിക്കുക, അതെങ്ങനെ പറയും? ഇത് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക.
ഇനി അടുത്ത ഫ്രേസാണ് നമ്മളിങ്ങനെ പറയത്തില്ലേ, ഇതുവരെ വളരെ നന്നായിരുന്നു. അപ്പം ഇതുവരെ എന്നുള്ള രീതിയിൽ പറയുന്നത് സോ ഫാർ എന്നാണ്. സോ ഫാർ എന്ന് പറഞ്ഞാൽ ഇതുവരെ. അപ്പോൾ ഇതുവരെ വളരെ നന്നായിരുന്നു, അതെങ്ങനെ പറയും? So far so good. So far so good എന്ന് പറഞ്ഞാൽ ഇതുവരെ വളരെ നന്നായിരുന്നു എന്നാണ് മീനിങ്. ഇനി ഇതുവരെ പ്രശ്നമൊന്നുമില്ല, അതെങ്ങനെ പറയും? So far no problem. So far no problem, അതായത് ഇതുവരെ പ്രശ്നമൊന്നുമില്ല എന്നാണ് മീനിങ്. ഇനി ഇതുവരെ ഒന്നുമില്ല, അതെങ്ങനെ പറയും? ഒന്നുമില്ല എന്ന് പറയുന്നത് നത്തിങ് എന്നാണ്. സോ ഫാർ നത്തിങ് എന്ന് പറഞ്ഞാൽ ഇതുവരെ ഒന്നുമില്ല എന്നാണ് മീനിങ്. സോ എന്തെങ്കിലും ഒരു കാര്യം ഇതുവരെ അങ്ങനെ പറയണമെങ്കിൽ സോ ഫാർ കഴിഞ്ഞിട്ട് എന്താണോ അത് പറഞ്ഞാൽ മതി. ഇനി അടുത്തത് നമ്മൾ ഇങ്ങനെ പറയത്തില്ലേ, നേരത്തെ വരാൻ ശ്രമിക്കൂ. അപ്പം ശ്രമിക്കുക എന്ന് പറയുന്നത് ട്രൈ ടു, ട്രൈ ടു എന്ന് പറഞ്ഞാൽ ശ്രമിക്കൂ എന്നുള്ള മീനിങ് ആണ്. ഇനി നേരത്തെ വരാൻ ശ്രമിക്കുക, നമുക്ക് ഓൾറെഡി അറിയാം നേരത്തെ വരിക എന്ന് പറയുന്നത് കം ഏർലി ആണ്. Try to come early, try to come early എന്ന് പറഞ്ഞാൽ നേരത്തെ വരാൻ ശ്രമിക്കൂ. ഇനി മനസ്സിലാക്കാൻ ശ്രമിക്കൂ. മനസ്സിലാക്കുക എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡ് എന്നാണ്. സോ ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ ശ്രമിക്കൂ എന്നാണ് മീനിങ്. ഇനി അവനെ സഹായിക്കാൻ ശ്രമിക്കൂ, അതെങ്ങനെ പറയും? ട്രൈ ടു, അവനെ സഹായിക്കുക എന്ന് പറയുന്നത് ഹെൽപ്പ് ഹിം എന്നാണ്. Try to help him. ഇനി അത് പൂർത്തിയാക്കാൻ ശ്രമിക്കൂ. അത് പൂർത്തിയാക്കുക എന്ന് പറയുന്നത് ഫിനിഷ് it എന്നാണ്. അപ്പോൾ ട്രൈ ടു ഫിനിഷ് it എന്ന് പറഞ്ഞാൽ അത് പൂർത്തിയാക്കാൻ ശ്രമിക്കൂ എന്നാണ് meaning. Try to finish it. ഇനി അടുത്തത് അതുകൊണ്ടാണ് എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചത് എന്ന് പറയണം. അങ്ങനെ പറയേണ്ടപ്പോൾ എന്താണ് ചെയ്യുന്നത്? അതുകൊണ്ടാണ്, that's why, that is why, അത് ഷോർട്ടാക്കിയത് that's why എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് എന്നുള്ള മീനിങ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ വന്നത് പാസ്റ്റ് ടെൻസ് ആണ്. അതുകൊണ്ട് വരിക എന്നുള്ളത് കമ്മാണ്, അതിൻ്റെ പാസ്റ്റ് ടെൻസ് കെയിം വരും. That's why I came, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഇനി അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ചോദിക്കുക എന്നുള്ളത് ആസ്ക് ആണ്. അപ്പോൾ ചോദിച്ചത് എന്ന് പറയാൻ past tense asked. That's why I asked. That's why I asked. ഇനി അതുകൊണ്ടാണ് അവൻ പോയത്, അതെങ്ങനെ പറയും? പോവുക എന്ന് പറയാൻ നമുക്ക് ലെഫ്റ്റ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. So that's why he left. That's why he left, അതുകൊണ്ടാണ് അവൻ പോയത് എന്നുള്ള മീനിങ് വരും. ഇനി അതുകൊണ്ടാണ് അത് സംഭവിച്ചത്, അതെങ്ങനെ പറയും? That's why, സംഭവിക്കുക എന്നുള്ളത് ഹാപ്പൻ ആണ്, അതിൻ്റെ പാസ്റ്റ് ടെൻസ് ഹാപ്പൻഡ് വരും. That's why it happened. That's why it happened എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അത് സംഭവിച്ചത് എന്നാണ് മീനിങ്.
അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടാണ് ഞാനത് വാങ്ങിച്ചത്, ഇതെങ്ങനെ പറയുമെന്ന് നിങ്ങളൊന്ന് കോമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഇങ്ങനെ ചോദിക്കണം, അതായത് നിനക്ക് അവനെ അറിയാമോ, അല്ലെങ്കിൽ നിനക്ക് ചായ ഇഷ്ടമാണോ, ഇങ്ങനെ നിനക്ക് എന്നുള്ള രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കേണ്ട. അപ്പം do you എന്നാണ് യൂസ് ചെയ്യേണ്ടത്, do you. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചോദിക്കണം, നിനക്ക് അവനെ അറിയാമോ? നമുക്കറിയാം അറിയുക എന്ന് പറയുന്നത് നോയാണ്. അവനെ എന്ന് പറയാൻ him. Do you know him എന്ന് പറഞ്ഞാൽ നിനക്കവനെ അറിയാമോ, do you know him. ഇനി നിനക്ക് ചായ ഇഷ്ടമാണോ? ഇഷ്ടം എന്ന് പറയുന്നത് ലൈക്ക് എന്നാണ്, ചായ എന്ന് പറയാൻ ടീ. അപ്പം do you like tea എന്ന് ചോദിച്ചാൽ നിനക്ക് ചായ ഇഷ്ടമാണോ എന്നാണ് മീനിങ്. ഇനി നീ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നത്, അതെങ്ങനെ ചോദിക്കും? Do you work here, do you work here, അതായത് നീ ഇവിടെയാണോ ജോലി ചെയ്യുന്നത് എന്നുള്ള മീനിങ് ആണ്. ഇനി നിനക്ക് മനസ്സിലാകുന്നുണ്ടോ, അതെങ്ങനെ ചോദിക്കും? മനസ്സിലാകുക എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡ് എന്നാണ്. സോ do you understand, നിനക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നാണ് മീനിങ്, do you understand. ഇനി നിനക്ക് സമയമുണ്ടോ, അതെങ്ങനെ ചോദിക്കും? സമയം ഉണ്ടാവുക have time എന്നാണ്. So do you have time എന്ന് പറഞ്ഞാൽ നിനക്ക് സമയമുണ്ടോ എന്നാണ് meaning, do you have time. ഇനി അടുത്തത്, ഇപ്പം ഞാൻ ഫ്രീ അല്ല അല്ലെങ്കിൽ ഞാൻ തയ്യാറല്ല അങ്ങനെയൊക്കെ പറയണ്ടപ്പം അതെങ്ങനെ പറയും? I am not, I am not എന്ന് പറഞ്ഞാൽ ഞാൻ അല്ല എന്നുള്ള മീനിങ് വരും. ഇനി ഞാൻ ഫ്രീ അല്ല അല്ലെങ്കിൽ എനിക്ക് ഒഴിവില്ല, അതെങ്ങനെ പറയും? I am not free, I am not free. ഇനി ഞാൻ തയ്യാറല്ല, തയ്യാർ എന്ന് പറയുന്നത് റെഡി എന്നാണ്. So I am not ready എന്ന് പറഞ്ഞാൽ ഞാൻ തയ്യാറല്ല എന്നാണ് meaning, I am not ready. ഇനി എനിക്ക് ഉറപ്പില്ല, അപ്പോൾ ഉറപ്പ് എന്ന് പറയുന്നത് എന്താണ്? Sure. So I am not sure എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറപ്പില്ല എന്നാണ് മീനിങ്. ഇനി എനിക്ക് സുഖമില്ല, അതെങ്ങനെ പറയും? I am not well, I am not well എന്ന് പറഞ്ഞാൽ എനിക്ക് സുഖമില്ല എന്നുള്ള മീനിങ് ആണ്. ഇനി അടുത്തത്, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം എന്നെ കാണിക്കൂ എന്ന് പറയണം. അതായത് ഇതെന്നെ കാണിക്കൂ. അപ്പം എന്നെ കാണിക്കുക എന്ന് പറയുന്നത് ഷോ മീ എന്നാണ്. അപ്പം ഇതെന്നെ കാണിക്കുക, ഷോ മീ this. ഇനി എങ്ങനെയാണെന്ന് എന്നെ കാണിക്കുക, എങ്ങനെ എന്ന് പറയുന്നത് ഹൗ എന്നാണ്. സോ ഷോ മീ how എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് എന്നെ കാണിക്കൂ എന്നാണ് മീനിങ്. ഇനി എന്നെ വഴി കാണിക്കൂ, അപ്പം വഴി എന്ന് പറയുന്നത് വേ എന്നാണ്. So show me the way എന്ന് പറഞ്ഞാൽ എന്നെ വഴി കാണിക്കൂ എന്നാണ് മീനിങ്. ഇനി എന്നെ പിന്നീട് കാണിക്കൂ, അതെങ്ങനെ പറയും? പിന്നീട് എന്ന് പറയുന്നത് ലേറ്റർ എന്നാണ്. സോ ഷോ മീ ലേറ്റർ എന്ന് പറഞ്ഞാൽ എന്നെ പിന്നീട് കാണിക്കൂ എന്നാണ് മീനിങ്. ഇനി എന്നെ വീണ്ടും കാണിക്കൂ, അതെങ്ങനെ പറയും? വീണ്ടും എന്ന് പറയുന്നത് എഗെയിൻ എന്നാണ്. സോ ഷോ മീ എഗെയിൻ എന്ന് പറഞ്ഞാൽ എന്നെ വീണ്ടും കാണിക്കൂ എന്നാണ് മീനിങ്, ഷോ മീ എഗെയിൻ.
ഇനി അടുത്തത്, ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയും എന്നുള്ള രീതിയിൽ പറയേണ്ടപ്പം ക്യാൻ എന്നുള്ള ഓക്സിലറി വേർബാണ് യൂസ് ചെയ്യേണ്ടത്. സോ I can എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയും. സോ എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയും, അതെങ്ങനെ പറയും? I can help you. I can help you. ഇനി എനിക്ക് നാളെ വരാൻ കഴിയും. ഇപ്പം നാളെ എന്ന് പറയുന്നത് ടുമോറോ എന്നാണ്. So I can come tomorrow എന്ന് പറഞ്ഞാൽ എനിക്ക് നാളെ വരാൻ കഴിയും എന്നാണ് meaning. I can come tomorrow. എനിക്കിത് ചെയ്യാൻ കഴിയും, ഇത് ചെയ്യുക, do this എന്നാണ്. So I can do this എന്ന് പറഞ്ഞാൽ എനിക്കിത് ചെയ്യാൻ കഴിയും. I can do this. ഇനി എനിക്ക് വീണ്ടും ശ്രമിക്കാൻ കഴിയും, അതെങ്ങനെ പറയും? വീണ്ടും ശ്രമിക്കുക, try again. So I can try again എന്ന് പറഞ്ഞാൽ എനിക്ക് വീണ്ടും ശ്രമിക്കാൻ കഴിയും എന്നാണ് meaning. I can try again. ഇനി നമുക്ക് ഒരു കാര്യം കഴിയില്ല എന്ന് പറയണം. അതായത് എനിക്ക് കഴിയില്ല. അപ്പോൾ ക്യാനിൻ്റെ നെഗറ്റീവ് can not എന്ന് പറയും. അത് ഷോർട്ടാക്കി കാണ്ട് എന്ന് പറയാം. സോ I can't എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയില്ല എന്നാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, അതെങ്ങനെ പറയും? I can't understand. ഇനി എനിക്കിന്ന് വരാൻ കഴിയില്ല, അതെങ്ങനെ പറയും? ഇന്ന്, today. So I can't come today എന്ന് പറഞ്ഞാൽ എനിക്കിന്ന് വരാൻ കഴിയില്ല എന്നാണ് meaning. I can't come today. ഇനി എനിക്ക് നിന്നെ കേൾക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് കഴിയില്ല, അതെങ്ങനെ പറയും? I can't hear you. I can't hear you. ഇനി എനിക്ക് അത് കണ്ടെത്താൻ കഴിയുന്നില്ല, അതെങ്ങനെ പറയും? I can't find it. Find എന്ന് പറഞ്ഞാൽ കണ്ടുപിടിക്കുക എന്നാണ്. So I can't find it എന്ന് പറഞ്ഞാൽ എനിക്ക് അത് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നാണ് മീനിങ്. ഇനി എനിക്കിത് ചെയ്യാൻ കഴിയില്ല, അതെങ്ങനെ പറയും? I can't do this. ഇനി നമുക്കിതൊരു ചോദ്യമായിട്ട് ചോദിക്കണം. അതായത് നിനക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? അപ്പം നിനക്ക് കഴിയുമോ എന്ന് ചോദിക്കേണ്ടപ്പം can you. So can you help me എന്ന് ചോദിച്ചാൽ നിനക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ? ഇനി നിനക്ക് ഇവിടെ വരാൻ കഴിയുമോ? സോ നിനക്ക് കഴിയുമോ? Can you. ഇവിടെ വരിക എന്നെങ്ങനെ പറയുന്നത്? Come here. Can you come here? Can you come here? നിനക്കിവിടെ വരാൻ കഴിയുമോ? ഇനി നിനക്ക് പതുക്കെ സംസാരിക്കാൻ കഴിയുമോ? പതുക്കെ സംസാരിക്കുക എന്ന് പറയുന്നത് സ്പീക്ക് സ്ലോലി എന്നാണ്. So can you speak slowly? Can you speak slowly എന്ന് ചോദിച്ചാൽ നിനക്ക് പതുക്കെ സംസാരിക്കാൻ കഴിയുമോ എന്നാണ്. ഇനി നിനക്ക് ആവർത്തിക്കാൻ കഴിയുമോ? ആവർത്തിക്കുക എന്ന് പറയുന്നത് റിപ്പീറ്റ് എന്നാണ്. So can you repeat? Can you repeat എന്ന് ചോദിച്ചാൽ നിനക്ക് ആവർത്തിക്കാൻ കഴിയുമോ എന്നാണ് മീനിങ്. ഇനി നിനക്ക് കാത്തു നിൽക്കാൻ കഴിയുമോ? അതെങ്ങനെ ചോദിക്കും? Can you wait? Can you wait എന്ന് ചോദിച്ചാൽ നിനക്ക് കാത്തു നിൽക്കാൻ കഴിയുമോ എന്നാണ് മീനിങ്. അങ്ങനെയാണെങ്കിൽ നിനക്കെന്നെ വിളിക്കാൻ കഴിയുമോ? അതെങ്ങനെ ചോദിക്കുമെന്നൊന്ന് നിങ്ങൾ കോമൻറ്റ് ചെയ്യുക.
ഇനി അടുത്തത് നമ്മൾ ഇങ്ങനെ പറയത്തില്ലേ, ഒന്ന് ശ്രമിക്കുമെങ്കിലും ചെയ്യുക, അതായത് കുറഞ്ഞത് അതെങ്കിലും ചെയ്യൂ എന്നുള്ള രീതിയിൽ പറയത്തില്ലേ, അതിന് യൂസ് ചെയ്യാവുന്ന ഫ്രേസ് എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് എന്നാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും ശ്രമിക്കൂ, അതായത് കുറഞ്ഞത് ഒരിക്കലെങ്കിലും ശ്രമിക്കൂ, അതെങ്ങനെ പറയും? At least try once. Try once എന്ന് പറഞ്ഞാൽ ഒരിക്കലെങ്കിലും ശ്രമിക്കുക എന്നാണ്. So at least try once. ഇനി കുറഞ്ഞത് എന്നോടെങ്കിലും പറയൂ, അതെങ്ങനെ പറയും? At least tell me. At least tell me. Tell me എന്ന് പറഞ്ഞാൽ എന്നോട് പറയുക എന്നാണ്. ഇനി കുറഞ്ഞത് ഇന്നെങ്കിലും വരൂ, അതെങ്ങനെ പറയും? At least come today. At least come today. ഇനി കുറഞ്ഞത് അവനെ സഹായിക്കുമെങ്കിലും ചെയ്യൂ, അതെങ്ങനെ പറയും? At least help him. At least help him. ഇനി നമുക്ക് ഇങ്ങനെ ചോദിക്കണം, അതായത് നീ ഇന്ന് ഫ്രീ ആണോ അല്ലെങ്കിൽ നീ ആണോ എന്നുള്ള രീതിയിൽ ചോദിക്കണം. സോ അതെങ്ങനെയാണ് ചോദിക്കുന്നത്? Are you. So നീ ഇപ്പോൾ ഫ്രീ ആണോ എന്നെങ്ങനെ ചോദിക്കും? Are you free now? Are you free now? ഇനി നീ തയ്യാറാണോ? Are you ready? Are you ready? നീ ഇന്ന് തിരക്കാണോ? തിരക്ക് എന്ന് പറയുന്നത് ബിസി എന്നാണ്. So are you busy today? Are you busy today? നീ ഇന്ന് തിരക്കാണോ? ഇനി നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? അപ്പോൾ ഇത് ഇവിടെ വരിക എന്നുള്ളൊരു പ്രവൃത്തിയുണ്ടല്ലേ, അപ്പം അത് കണ്ടിന്യൂസ് ടെൻസിലാണ് ചോദിക്കുന്നത്. So are you coming with us? Are you coming with us? നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? ഇനി നിനക്ക് ഇതിനെപ്പറ്റി ഉറപ്പാണോ? അതെങ്ങനെ ചോദിക്കും? Are you sure about this? Are you sure about this? Sure about this എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഉറപ്പാകുക എന്നുള്ള മീനിങ് ആണ്. Are you sure about this?
ഇനി നിനക്ക് സുഖം തോന്നുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിക്കത്തില്ലേ? ഇപ്പം അസുഖമൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നിനക്ക് ബെറ്ററായി എന്ന് തോന്നുന്നുണ്ടോ? അതെങ്ങനെ ചോദിക്കും? Are you feeling better? Are you feeling better? ഇനി നീ വീട്ടിലുണ്ടോ? വീട്ടിൽ എന്ന് പറയുന്നത് അറ്റ് ഹോം എന്നാണ്. So are you at home എന്ന് ചോദിച്ചാൽ നീ വീട്ടിലുണ്ടോ എന്നാണ് meaning. Are you at home? ഇനി ഇപ്പം നമ്മൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നീ ശ്രദ്ധിക്കുന്നുണ്ടോ, അതെങ്ങനെ ചോദിക്കും? അല്ലെങ്കിൽ നീ കേൾക്കുന്നുണ്ടോ, അതെങ്ങനെ ചോദിക്കും? Are you listening? Are you listening? ഇവിടെ ലിസൺ എന്നുള്ളതൊരു പ്രവൃത്തിയാണ്, അതുകൊണ്ടാണ് ING ചേർത്ത് പറഞ്ഞത്. Are you listening? നീ കേൾക്കുന്നുണ്ടോ എന്നാണ് മീനിങ്. ഇനി നമ്മൾ ഓരോ അവസ്ഥയെക്കുറിച്ചൊക്കെ ചോദിക്കത്തില്ലേ, അതായത് നിനക്ക് ക്ഷീണമുണ്ടോ അല്ലെങ്കിൽ ക്ഷീണമാണോ, അതെങ്ങനെ ചോദിക്കും? ക്ഷീണം എന്ന് പറയുന്നത് ടയേർഡ് എന്നാണ്. സോ are you tired എന്ന് ചോദിച്ചാൽ നിനക്ക് ക്ഷീണമാണോ എന്നാണ് മീനിങ്. Are you tired? ഇനി നീ തൃപ്തനാണോ? തൃപ്തി എന്ന് പറയുന്നത് സാറ്റിസ്ഫൈഡ് എന്നാണ്. സോ are you satisfied എന്ന് ചോദിച്ചാൽ നീ തൃപ്തനാണോ എന്നാണ് മീനിങ്. Are you satisfied?
ഇനി നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? അതെങ്ങനെ ചോദിക്കും? ഉറക്കം വരിക എന്ന് പറയുന്നത് സ്ലീപ്പി എന്നാണ്. സോ are you sleepy എന്ന് ചോദിച്ചാൽ നിനക്ക് ഉറക്കം വരുന്നുണ്ടോ എന്നുള്ള മീനിങ് ആണ്. അല്ലെങ്കിൽ നമുക്ക് are you feeling sleepy എന്നും ചോദിക്കാം. Are you feeling sleepy? അങ്ങനെയാണെങ്കിൽ നീ തിരക്കാണോ എന്നെങ്ങനെ ചോദിക്കും? ഇതൊന്ന് കോമൻറ്റ് ചെയ്യുക. സോ നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കുറച്ചധികം phrases ആണ് ഇന്നത്തെ വീഡിയോയിൽ കണ്ടത്. സോ ഇതുപോലുള്ള കൂടുതൽ phrases നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സോ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളിപ്പം ഞാൻ കുറേ സെൻറ്റൻസസ് പറഞ്ഞു, ഇതേപോലെ നിങ്ങൾക്ക് നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വാചകങ്ങളില്ലേ, അത് വെച്ചിട്ട് സെൻറ്റൻസസ് ഫ്രെയിം ചെയ്യാൻ നോക്കുക. സോ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ സ്റ്റേ സേഫ്.